ഹായ് ഫ്രണ്ട്സ്, എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹാൻഡ് എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ കാണിക്കുന്നത്. കണ്ടോ, റോസിൻ്റെ ഒരു ഫ്ലവർ ചെയ്തിട്ടുള്ളതാണിത്. അപ്പോൾ ഇത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് അങ്ങനെ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതിന് ഒരു പ്ലെയിൻ തുണിയിൽ നമുക്കിതുപോലെ ഹാൻഡ് വർക്കിൻ്റെ ഒരു റിങ് വാങ്ങണം. പിന്നെ ഹാൻഡ് ഹാൻഡ് എംബ്രോയ്ഡറി നൂലും കിട്ടും കേട്ടോ. പല കളറിലുള്ള നൂലുകൾ നമുക്ക് കിട്ടും. ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് എടുത്തിട്ട് കണ്ടോ, ഇതിപ്പോൾ ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള ഫ്ലവറാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് ഞാൻ ഇതുമെന്ന് നൂലൊന്നും കട്ട് ചെയ്ത് മാറ്റുന്നില്ല. അതായത് ഒരു ഹാൻഡ് എംബ്രോയ്ഡറി നൂല് ആറെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ആറെണ്ണം ഉണ്ടാവും ലെയറുകളെ. അപ്പോൾ ആറ് ലെയറുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് എതളിൻ്റെ കട്ടിക്കനുസരിച്ച് നമുക്കിത് മൂന്ന് ലെയറോ രണ്ട് ലെയറ് നാലെണ്ണം അങ്ങനെയൊക്കെ ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ആറ് ലെയറുകൾ മിക്സാക്കി തന്നെ എടുത്തിട്ടുണ്ട് ഇതിൽ. അപ്പോൾ നല്ല വലിപ്പമുള്ള ഫ്ലവറായി കിട്ടുകയും ചെയ്യും, നല്ല ഭംഗിയുണ്ടായിരിക്കും കാണാൻ. പെട്ടെന്ന് നമുക്ക് വർക്ക് തീരും ചെയ്യും. അല്ലെങ്കിൽ കുറേ നേരം നമ്മൾ ഇതളുകൾ ചെയ്യാൻ തന്നെ നിൽക്കേണ്ട ആവശ്യമുണ്ട്. കണ്ടോ, ഇതുപോലെ നമ്മൾ അടിവശത്തേക്ക് നൂല് കോർത്തതിന് ശേഷം നമ്മൾ അതുപോലെ തന്നെ നൂല് ചുറ്റുക. എന്നിട്ട് ആ ഹോളിൽ കൂടെ തന്നെ നമുക്ക് തിരിച്ച് മുകളിലോട്ട് എടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോഴാണ് ഇതൊരു ഇതളായി വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതൊക്കെ ചെയ്യാനായിട്ട് കുറച്ച് ക്ഷമയും ആവശ്യമാണ്. നമുക്ക് ഇഷ്ടമുള്ള കളറിലൊക്കെ ചെയ്യാം. നല്ല ഭംഗിയാണ് ഇത് നിറച്ച് ചെയ്യുമ്പോൾ. ഇത് ഞാൻ ചെയ്തിട്ടുള്ള ഒരു വർക്ക് ചെയ്തിട്ടുള്ള ഒരു ഡിസൈൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഒരു ചുരിദാർ മേലെ ഇത് ഞാൻ ചെയ്തിട്ടുണ്ട് ഫ്ലവർ. കണ്ടോ, ഈ ഫ്ലവർ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്ക് പ്ലെയിൻ തുണിമേലും പ്ലെയിൻ സാരിമേലൊക്കെ ഇത് നമുക്ക് വർക്ക് ചെയ്യാം. പിന്നെ ബീഡ് വർക്കും കൂടി വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടായിരിക്കും കാണാനായിട്ട്. കണ്ടോ, ഫ്ലവർ വന്നത് കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഫ്ലവറായി കിട്ടിയിട്ടുണ്ടത്. കണ്ടോ, ആറ് ലെയറുകളുണ്ട്. അതുകൊണ്ടാണത് ആറ് നൂല് വെച്ച് ചെയ്തിട്ടുണ്ടത്. അതാണ് ഇത്രയും വലിപ്പം വന്നിരിക്കുന്നത്. ചെറിയ ഫ്ലവർ വെച്ചാൽ അതുപോലെ ചെയ്താൽ മതി. കണ്ടോ, ഇത് ഞാൻ പല കളറ് ഫ്ലവറുകൾ ചെയ്തിട്ടുണ്ട്. പല കളർ നൂലുകൾ വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ തുണിയെന്ന് പറയുന്നത് നല്ല തുണിയാണ് കേട്ടോ. നമ്മളെപ്പോഴും അങ്ങനെ ശ്രദ്ധിക്കണം ചെയ്യുമ്പോൾ. നല്ല തുണി എടുത്തിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാലേ കുറേ നാളൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. കണ്ടോ, ഇതിന് ബോട്ടമായിട്ട് ഇപ്പോൾ യെല്ലോ, റെഡ്, പിന്നെ ബ്ലൂ കളറ്, പിന്നെ റോസ് കളറിലുള്ള പിങ്ക്, അതൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ. കണ്ടോ, thank you.